ലൈഫ് ഒരു സുഖമില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരേപോലെ പോകുന്നു, ഒരു അച്ചടക്കവും ചിട്ടയോ ഒന്നുമില്ല, ഇങ്ങനെ അങ്ങ് പോവാണെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ലൈഫിൽ കുറച്ച് അച്ചടക്കവും ചിട്ടയും കാര്യങ്ങളൊക്കെ വേണം, ലൈഫ് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളതാക്കണം, എല്ലാവരും കണ്ടാൽ ഞെട്ടുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കണം എന്നൊക്കെ ആഗ്രഹിക്കാത്തവരുണ്ടോ? അപ്പൊ അങ്ങനെ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ലൈഫിനെ കുറച്ചും കൂടി ഒന്ന് ക്വാളിറ്റി ഉള്ളതാക്കാനും ലൈഫിൽ കുറച്ചൊരു ഡിസിപ്ലിൻ ഒക്കെ ഉണ്ടാവാനും അതുപോലെ തന്നെ നമ്മുടെ ജീവിതം ഒന്ന് മാറ്റിമറിക്കാനും നിങ്ങൾക്ക് സഹായിക്കുന്ന ഒരു 5 ഹാബിറ്റുകൾ അല്ലെങ്കിൽ ഒരു 5 ശീലങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. ലൈഫിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ശീലങ്ങൾ എന്തായാലും ഉപകാരപ്പെടും. അപ്പൊ അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുന്ന ടൈം ഒന്ന് ഫിക്സ് ചെയ്യുക, അതുപോലെ തന്നെ എണീക്കുന്ന ടൈം ഒന്ന് ഫിക്സ് ചെയ്യുക. ഒരു കറക്റ്റ് സമയത്ത് ഉറങ്ങാനും അതുപോലെ ഒരു കറക്റ്റ് ടൈമിൽ എണീക്കാനും വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. എല്ലാവരും മനുഷ്യരല്ലേ, ചിലപ്പോ എല്ലാ ദിവസവും കറക്റ്റ് ടൈമിൽ ഉറങ്ങാനും എണീക്കാനൊന്നും സാധിച്ചു എന്ന് വരില്ല. പക്ഷെ മോസ്റ്റ് ഓഫ് the days നമ്മുടെ ദിവസങ്ങളിൽ കൂടുതൽ ദിവസവും നമ്മൾ ഇതൊന്ന് പാലിക്കാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. കുറേ ലേറ്റ് ആയിട്ട് ഉറങ്ങാണ്ട് അല്ലെങ്കിൽ കുറേ നേരത്തെ എണീക്കുകയും ചെയ്യണ്ട. നിങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ടൈം ഫിക്സ് ആക്കുക. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ടൈമിൽ ഓഫീസിൽ പോകാൻ പറ്റുന്ന ഒരു ടൈം ഫിക്സ് ആക്കുക. അതിൽ വർഷത്തിൽ ഒരു 3-4-5 ദിവസമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുകയൊക്കെ ചെയ്യും, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിലെ കുറേ ദിവസങ്ങളിലെങ്കിലും ഈ കറക്റ്റ് ടൈമിൽ നമ്മൾ ഉറങ്ങുകയും കറക്റ്റ് ടൈമിൽ നമ്മൾ എണീക്കുകയും ചെയ്താൽ തന്നെ നമുക്ക് ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സമയം കിട്ടുകയും അതുപോലെ തന്നെ നമ്മുടെ സ്ലീപ്പ് റുട്ടീൻ നേരെ ആവുകയും ചെയ്യും. അപ്പൊ ഈ സ്ലീപ്പ് റുട്ടീൻ നേരെ ആവുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. ചിലരുണ്ടാവും അവധി ദിവസമാണ് അല്ലെങ്കിൽ ഞായറാഴ്ചയാണ് എങ്കിൽ കുറച്ച് നേരം കൂടുതൽ ഉറങ്ങാം, അല്ലെങ്കിൽ ഇന്ന് ഇനി സൂര്യൻ ഉദിച്ചിട്ടേ ഞാൻ എണീക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അങ്ങനെ അല്ലാണ്ട് എല്ലാ ദിവസവും ഒരു കറക്റ്റ് ടൈമിൽ എണീക്കാം. ഇനിയിപ്പോ സൺഡേ ഒക്കെ ആണോ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഒരു ആഫ്റ്റർനൂൺ നാപ്പൊക്കെ എടുക്കാം. പക്ഷെ മോർണിംഗ് നിങ്ങൾ കറക്റ്റ് ടൈം ഫിക്സ് ചെയ്ത് കറക്റ്റ് ടൈമിൽ എണീക്കാം. അതിപ്പം 4 മണി ആവണം എന്നൊന്നും ഇല്ല. നിങ്ങൾക്ക് ഇപ്പൊ 6 മണിക്കാണ് എല്ലാ ദിവസവും എണീക്കാൻ പറ്റുന്നതെങ്കിൽ 6 മണി, ഇനിയിപ്പോ 7 മണിയാണെങ്കിൽ 7 മണി, that's okay. പക്ഷെ ഒരു ടൈം നമ്മൾ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. രണ്ടാമത്തെ കാര്യം എക്സസൈസ് ചെയ്യാം. സ്ത്രീകളായാലും പുരുഷന്മാരായാലും വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ പറമ്പിൽ പണിയെടുക്കുന്നതാണ്, ഇല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ തിരക്ക് പിടിച്ച് നടക്കുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ തിരക്ക് പിടിച്ച് ജോലി ചെയ്യുന്നതാണ്, ഞാൻ വീട്ടു ജോലികൾ മൊത്തം ചെയ്യുന്ന ആളാണ്, എനിക്ക് അങ്ങനെ എക്സസൈസിന്റെ ആവശ്യമൊന്നുമില്ല, ഇനി പ്രത്യേകിച്ച് എക്സസൈസ് വെക്കാനായിട്ട് അല്ലെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്കൊരു ടൈം കിട്ടുമൊന്നുമില്ല, ഞാൻ അത്രയും തിരക്ക് പിടിച്ച് നടക്കുന്ന ആളാണെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, നമ്മള് എക്സസൈസിനായിട്ട് തന്നെ ഒരു 20-ഓ 30-ഓ മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. അത്രയും തിരക്കുള്ള ആൾക്കാർ അല്ലാത്തവർക്ക് ഒരു 30 മിനിറ്റ് തൊട്ട് ഒരു 45 മിനിറ്റ് വരെ എക്സസൈസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ എക്സസൈസിന് വേണ്ടിയിട്ട് നമ്മളൊരു 20-30 മിനിറ്റ് മാറ്റി വെക്കുകയാണ് എങ്കിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന പല രോഗങ്ങളും നിങ്ങൾക്ക് മാറി കിട്ടുകയും അതുപോലെ അമിതവണ്ണവും പൊണ്ണത്തടിയൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ അത് കുറഞ്ഞു കിട്ടുകയും ചെയ്യും. അപ്പൊ സ്ത്രീകളോടാണ് എനിക്ക് പറയാറുള്ളത്, പ്രത്യേകിച്ച് അമ്മമാരോട്, അവർ വീട്ടുപണി ചെയ്യുന്ന ഇടയ്ക്ക് അവർക്ക് സെൽഫ് കെയർ ചെയ്യാനോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാനോ ഉള്ള സമയം കിട്ടില്ല. അപ്പൊ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഒരു 20-30 മിനിറ്റ് എക്സസൈസിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അടുത്തത് എന്ന് പറയുന്നത് സെൽഫ് കെയർ ആണ്. നമ്മൾ നമ്മളെ ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മൾ നമുക്ക് കുറച്ച് കെയർ ചെയ്യാം. നമ്മുടെ ലവർ കെയർ ചെയ്യും, അല്ലെങ്കിൽ അച്ഛൻ കെയർ ചെയ്യും, അമ്മ കെയർ ചെയ്യും എന്നോർത്തിരിക്കാണ്ട് നമ്മൾ നമുക്ക് കുറച്ചൊരു കെയർ കൊടുക്കുക. നമ്മൾ നമ്മളെ കുറച്ചും കൂടി ഒന്ന് സ്നേഹിക്കുക, നമ്മൾ കുറച്ചും കൂടി നമ്മളെ ഒന്ന് പരിപാലിക്കുക. അതിനു വേണ്ടിയിട്ട് കുറച്ചൊരു ടൈം മാറ്റി വെക്കുക. പ്രത്യേകിച്ചും ഈ കാര്യങ്ങളിലും അമ്മമാര് വളരെ പുറകോട്ടാണ്. അവർക്ക് എല്ലാവരുടെ കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞ് ഭർത്താവിന്റെയും കുട്ടികളുടെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും അവരുടെ സ്വന്തം അച്ഛന്റെ അമ്മേന്റെ എല്ലാം കാര്യം നോക്കിക്കഴിഞ്ഞിട്ട് അവർക്ക് അവരുടെ കാര്യം നോക്കാൻ ഉള്ള ടൈം കിട്ടലില്ല. അപ്പൊ അങ്ങനെയുള്ള അമ്മമാര് മാത്രമല്ല പുരുഷന്മാരും ഉണ്ടാവും. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണിയെടുത്ത് മടുത്ത് വരുന്ന പുരുഷന്മാർക്കും ഈ പറഞ്ഞ പോലെ സെൽഫ് കെയറിന് ഒരു സമയം കിട്ടലില്ല, ഇല്ലെങ്കിൽ അവരതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കില്ല. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ലൈഫിൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആള് അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ആള് നമ്മൾ തന്നെയാണ്. അപ്പൊ നമ്മൾ നമ്മളെ കുറച്ചൊന്ന് പരിപാലിക്കണം. ഈ സെൽഫ് കെയർ എന്ന് പറയുമ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവും അത് സ്കിൻ കെയർ ചെയ്യാനോ അല്ലെങ്കിൽ ഹെയർ കെയർ ചെയ്യാനോ അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കെയർ ചെയ്യാനോ വേണ്ടിയിട്ട് മാറ്റി വെക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചു നേരം ഒന്ന് മാറ്റി വെക്കാം. ഇപ്പൊ ഒരു ബുക്ക് വായിക്കാനാ തോന്നി, കുറച്ചു നേരം മാറ്റി വെക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് എവിടെയെങ്കിലും പോവാനാ തോന്നുന്നത്, അതിനു വേണ്ടി കുറച്ചു നേരം മാറ്റി വെക്കാം. ഒരാളോട് സംസാരിക്കാനാ തോന്നുന്നെങ്കിൽ അതിന് കുറച്ചു നേരം മാറ്റി വെക്കാം. ഇല്ല നിങ്ങളുടെ പേഴ്സണൽ കെയർ ചെയ്യാനാ, അങ്ങനെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട ഒരു കുറച്ച് ടൈം മാറ്റി വെക്കുക. നിങ്ങൾ നിങ്ങൾക്ക് കുറച്ച് കെയർ കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം എങ്ങനെ പോകുന്നു എന്ന് നോക്കുക. അതുപോലെ റെസ്റ്റ് ഇല്ലാണ്ട് പണിയെടുക്കുന്നവരാണ് എങ്കിൽ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അതും എന്താണ്, സെൽഫ് കെയർ തന്നെയാണ്. പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ഒരു മിനിറ്റ് പോലും റെസ്റ്റ് ഇല്ലാണ്ട് പണിയെടുക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവര് കുറച്ചൊരു നേരം നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അതും ഏറ്റവും വലിയൊരു സെൽഫ് കെയർ തന്നെയാണ്. ഇനി അടുത്ത നല്ല ശീലം എന്ന് പറയുന്നത് രാവിലെ എണീറ്റതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫോൺ ചെക്ക് ചെയ്യുക. രാവിലത്തെ നമ്മുടെ മൊത്തം മൂഡും കളയാനുള്ളത് ഫോണിനുണ്ട്. നിങ്ങൾ നോക്കുക, രാവിലെ എണീറ്റ പാടെ നിങ്ങൾ ഫോൺ തുറന്ന് നോക്കിയാണ് എണീക്കുന്നതെങ്കിൽ അന്നത്തെ നിങ്ങളുടെ ദിവസം മൊത്തം ഒരു മൂടി തന്നെയായിരിക്കും. നിങ്ങൾ അത് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷെ അതിന് പകരം നിങ്ങളൊന്ന് എണീറ്റ് ഫ്രഷ് ആയി ഒന്ന് വാമപ്പ് എല്ലാം ചെയ്ത് മെഡിറ്റേഷൻ ചെയ്യണമെങ്കിൽ മെഡിറ്റേഷൻ ചെയ്ത്, ഇല്ലെങ്കിൽ ഒന്ന് വെള്ളം എല്ലാം കുടിച്ച് പുറത്തോടെയൊക്കെ ഒന്ന് നടന്നിട്ടാണ് നിങ്ങൾ ഫോൺ നോക്കുന്നതെങ്കിൽ ആ ഡേ മൊത്തം നിങ്ങൾ ഉഷാറായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ മൂഡ് കുറച്ചും കൂടി ഇംപ്രൂവ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണാം. കാരണം നമ്മുടെ ഈ മൊബൈൽ ഫോണിൽ വരുന്ന മെസ്സേജുകളായിക്കോട്ടെ, കോളുകളായിക്കോട്ടെ, അല്ലെങ്കിൽ വാർത്തകളായിക്കോട്ടെ, എന്ത് നെഗറ്റീവ് സംഭവങ്ങളായിക്കോട്ടെ, അതിന് നമ്മളെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അതായത് ആ ഒരു ദിവസം മൊത്തം ചിലപ്പോൾ നമ്മൾ ആ ഒരു തോട്ട് നമ്മുടെ തലയിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സോങ്ങും നമ്മുടെ തലയിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കാം, മെസ്സേജ് നമ്മുടെ തലയിൽ ഇങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കാം. അതിന്റെ ഒരു ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ഫ്രഷ് ആയിട്ട് നമ്മുടെ മൈൻഡിനെ ഫ്രഷ് ആയിട്ട് വേണം രാവിലെ പുതിയ കാര്യങ്ങളെ സ്വീകരിക്കാൻ ഉതകുന്ന തരത്തിൽ വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു മണിക്കൂറിന് ശേഷം മാത്രം നിങ്ങൾ മൊബൈല് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം.
അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഒരു ഹെൽത്തി ഡയറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്റെ വീഡിയോ കാണുന്നതിൽ മുക്കാൽ ഭാഗവും സാധാരണക്കാർ തന്നെയാണ്. അപ്പൊ ആ സാധാരണക്കാർക്ക് ഭയങ്കര നട്ട്സും അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ഭക്ഷണ സാധനങ്ങളൊന്നും വാങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയെന്ന് വരില്ല. ഞാൻ ഉദ്ദേശിക്കുന്ന ഹെൽത്തി ഡയറ്റ് ഒരിക്കലും നട്ട്സ് കഴിക്കുക അല്ലെങ്കിൽ വിലപിടിപ്പുള്ള നല്ല ഭക്ഷണ സാധനങ്ങൾ വാങ്ങി കഴിക്കുക എന്നുള്ളതല്ല. നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണക്രമം ഒന്ന് ശരിയാക്കുക. കറക്റ്റ് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ചിലരുണ്ടാവും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല, അതും കൂടി ഉച്ചയ്ക്കായിരിക്കും കഴിക്കുക. അപ്പൊ ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ കുറേ ആഹാരം നമ്മൾ വലിച്ചു വാരി കഴിക്കും. പിന്നെ ചിലപ്പോൾ വൈകുന്നേരം കഴിക്കുന്നുണ്ടാവില്ല, രാത്രി എന്തെങ്കിലും ആയിരിക്കും കഴിക്കുക. രാത്രി ചിലപ്പോൾ കഴിക്കാണ്ട് കിടക്കുന്നവരുണ്ടാവും. അങ്ങനെയൊന്നും അല്ലാണ്ട് നമ്മൾ കറക്റ്റ് കറക്റ്റ് ഒരു ഭക്ഷണക്രമം ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. രാവിലെ ഒരു 8 മണിക്ക് മുന്നേ അല്ലെങ്കിൽ ഒരു 8:30-ക്ക് മുന്നേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും എന്ന് ഉറപ്പിക്കാം. 8:30-ക്ക് മുന്നേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ലഞ്ച് ആണെങ്കിൽ ഒരു 12:30 തൊട്ട് ഒരു 2 മണിന്റെ ഇടയിൽ ലഞ്ച് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി ചായ കുടിക്കുന്നവരുണ്ട്, വൈകുന്നേരം ചായയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു കടിയോ കഴിക്കുന്നവരുണ്ട് എങ്കിൽ ഒരു 4-5 മണിക്ക് അത് പൂർത്തിയാക്കുക. അതുപോലെ തന്നെ വൈകുന്നേരം ഭക്ഷണം ഒരു 7:30-ക്കോ അല്ലെങ്കിൽ ഒരു 8 മണിക്ക് മുന്നേ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ ഈ ഒരു ഭക്ഷണക്രമം നമ്മൾ ഫോളോ ചെയ്യുവാണെങ്കിൽ അതും ഒരു ഹെൽത്തി ഡയറ്റ് തന്നെയാണ്. ഇനി കൂടുതലായിട്ട് ജങ്ക് ഫുഡുകളൊന്നും അടങ്ങിയ ഭക്ഷണങ്ങൾ പരമാവധിയുള്ള ഡേയ്സിൽ നിങ്ങൾ കഴിക്കാണ്ടിരിക്കാം. ഇടയ്ക്കൊന്നും കഴിക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ പരമാവധി ദിവസങ്ങളിൽ നമ്മൾ കുറച്ചൊരു ഹെൽത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അത് നല്ലൊരു രീതിക്ക് ഭക്ഷണക്രമത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതും നിങ്ങളുടെ ബോഡിക്ക് ഒരുപാട് നല്ലതാണ്. പല രോഗങ്ങളെ അകറ്റി നിർത്തുന്നതിനും അത് സഹായിക്കും. അപ്പൊ ഈ 5 ശീലങ്ങള് ഇന്ന് തൊട്ടൊന്ന് ശീലിച്ചു നോക്കിയേ, നമ്മുടെ ബോഡിക്കും അതുപോലെ നമ്മുടെ മൈൻഡിനും നമ്മുടെ ലൈഫിനും തന്നെ മൊത്തത്തിലൊരു മാറ്റം ഉണ്ടാവുന്നതായിട്ട് കാണാം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് അപ്പൊ തന്നെ കിട്ടും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ശീലിക്കുന്ന നല്ല നല്ല ഹാബിറ്റ്സ് ഉണ്ട് എങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ആവശ്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. പുതിയ ലൈഫ് സ്റ്റൈൽ ടിപ്സുമായിട്ട് വീണ്ടും കാണാം. ബൈ.